ഗർഭിണികളിൽ കുഞ്ഞിന്റെ അനക്കം എപ്പോൾ തൊട്ടാണ് അറിഞ്ഞു തുടങ്ങുന്നത്? ആദ്യമായിട്ട് പ്രഗ്നൻസി ആകുന്ന സ്ത്രീകളിലാണെന്നുണ്ടെങ്കിൽ 18 ആഴ്ച തൊട്ട് 20 ആഴ്ചക്കിടയ്ക്കാണ് ആദ്യമായിട്ട് അനക്കം കിട്ടുന്നത്. രണ്ടാമത്തെ പ്രഗ്നൻസി ആണെന്നുണ്ടെങ്കിൽ അത് 16 ആഴ്ച തൊട്ട് കുഞ്ഞിന്റെ അനക്കം ഫീൽ ചെയ്യുന്നതായിരിക്കും. 16 ആഴ്ച തൊട്ട് 28 ആഴ്ച വരെ ചെറിയ ചെറിയ മൂവ്മെൻറ്റ്സ് മാത്രമേ ഗർഭിണികൾക്ക് അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. എല്ലാ സമയവും ചിലപ്പോൾ മൂവ്മെൻറ്റ്സ് അറിഞ്ഞു കൊള്ളണമെന്നില്ല. ബേബിക്ക് ഒരു റെസ്റ്റിംഗ് ടൈം ഉള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ ഒരു 1-1.5 മണിക്കൂർ വരെയൊക്കെ ബേബി മൂവ് ചെയ്യാതെ ഇരിക്കാം. നോർമലായിട്ട് ബേബിയുടെ ഫീറ്റൽ മൂവ്മെൻറ്റ്സ് നമ്മൾ അല്ലെങ്കിൽ കിക്ക് നമ്മൾ കൗണ്ട് ചെയ്ത് തുടങ്ങേണ്ടത് 7-ാം മാസം അല്ലെങ്കിൽ 28 ആഴ്ച മുതലാണ്. 28 ആഴ്ച മുതൽ കറക്റ്റായിട്ട് ബേബിയുടെ മൂവ്മെൻറ്റ്സ് കിട്ടുന്നുണ്ടോ എന്നുള്ളത് നോക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നോർമലായിട്ട് നമ്മൾ പറയുന്നത് 2 മണിക്കൂറിൽ 10 മൂവ്മെൻറ്റ്സ് കിട്ടണമെന്നുള്ളതാണ്. എന്നാൽ 2 മണിക്കൂർ കൗണ്ട് ചെയ്യാൻ പ്രാക്ടിക്കലായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ 1 മണിക്കൂറിൽ ആഹാരത്തിന് ശേഷം ഇടതുവശത്തോട്ട് ചെരിഞ്ഞ് കിടന്ന് 3 തൊട്ട് 4 മൂവ്മെൻറ്റ്സ് വരെ കിട്ടുന്നുണ്ടോ എന്നുള്ളത് നിർബന്ധമായിട്ടും ശ്രദ്ധിച്ചിരിക്കേണ്ടതാണ്. അങ്ങനെ മൂവ്മെൻറ്റ്സ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നമ്മളൊരു ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോയി വേറെ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. പിന്നെ ചില സമയത്ത് നമുക്ക് അനക്കം കിട്ടാതെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് നടക്കുകയോ അല്ലെങ്കിൽ സ്വീറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ആഹാര പദാർത്ഥങ്ങൾ കഴിക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ബേബിയുടെ മൂവ്മെൻറ്റ്സ് കൂടുതലായിട്ട് കാണപ്പെടാറുണ്ട്. എന്നാൽ 32 ആഴ്ചയ്ക്ക് ശേഷം, അതായത് 8-ാം മാസത്തിന് ശേഷം ചിലർക്ക് ചിലപ്പോൾ ബേബിയുടെ മൂവ്മെൻറ്റ്സ് കുറച്ച് കുറഞ്ഞ് ആയിട്ട് കാണപ്പെടാറുണ്ട്. അതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ബേബി വലുതാവുന്നതോടൊപ്പം തന്നെ ബേബിക്ക് മൂവ് ചെയ്യാനുള്ള സ്ഥലം ഗർഭപാത്രത്തിൽ കുറയുന്നത് കൊണ്ടാണ്. എന്നാൽ കിട്ടുന്ന അനക്കത്തിൻ്റെ എണ്ണം കറക്റ്റായിരിക്കും. ചിലർക്ക് മറുപിള്ളയുടെ പൊസിഷൻ ആൻറ്റീരിയർ അല്ലെങ്കിൽ പ്ലാസൻ്റയുടെ പൊസിഷൻ ആൻറ്റീരിയർ ആയിട്ടുള്ളവർക്കും മൂവ്മെൻറ്റ്സ് കുറച്ച് കുറവായിട്ട് തന്നെയാണ് കാണപ്പെടാറ്. ആദ്യമായിട്ട് അനക്കം ശ്രദ്ധിക്കുന്ന ഗർഭിണികളിൽ 24 ആഴ്ചയായിട്ടും അവർക്ക് അനക്കം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിലും അവർ നിർബന്ധമായിട്ട് അവരുടെ ഡോക്ടറെ അത് അറിയിച്ചിരിക്കേണ്ടതാണ്.